കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. പെസഹ പെരുന്നാളിൽ യെരുശലേമിലിരിക്കുമ്പോൾ യേശു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. മനുഷ്യനിലുള്ളത് എന്തെന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെക്കുറിച്ച് യാതൊരുത്തിൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പ്രസിദ്ധമാണ്. അത് യേശു കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കിയത് കൊണ്ടാണ്. ആ അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന അവസാനത്തെ ഫുട് നോട്ട് പോലെയുള്ള ഭാഗമാണ് നമ്മൾ വായിച്ചത്. വെള്ളമാണ് മനുഷ്യനിലുള്ളത്, വീഞ്ഞാണ് കർത്താവിലുള്ളത്. മനുഷ്യൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ വെള്ളമാണ്, കർത്താവിൻ്റെ ചിന്തകൾ വീഞ്ഞാണ്. പരിശുദ്ധാത്മാവ് എഫേസ്യ ലേഖനത്തിലൂടെ നമ്മളോട് പറയുന്നു, വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്. എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ച് മത്തരാകരുത്. അതുകൊണ്ട് ദുർനടപ്പുണ്ടാകും. ആത്മാവ് നിറഞ്ഞവരാകുവീൻ, സങ്കീർത്തനങ്ങളാൽ സ്തുതികളാൽ കർത്താവിന് പാടുവീൻ, അന്യോന്യം സംസാരിപ്പീൻ. അകത്തുള്ള വെള്ളം വീഞ്ഞായി മാറിയാൽ പാട്ട് വരും. ഈ കള്ള് കുടിച്ചവർ പാട്ട് പാടുന്ന കേട്ടിട്ടില്ല ചില ആൾക്കാർ. പക്ഷെ അത് കൊള്ളത്തില്ല. കാരണം അത് മോശം പാട്ടാണ്, ലോകത്തിൻ്റെതാണ്. അതിൻ്റെ അവസാനം നാശമാണ്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നില്ല, അവൻ്റെ കുടുംബത്തിന് പോലും ദോഷം അത് ചെയ്യുന്നു. ഓരോ കള്ളുകുടിയനും സ്വാർത്ഥനാണ്. അവൻ്റെ ഭാര്യയും മക്കളെ അവൻ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നെങ്കിൽ അവൻ സ്വന്തം സന്തോഷം നോക്കി പോകത്തില്ലായിരുന്നു. എന്നാൽ ആത്മാവ് നിറഞ്ഞവരായാൽ ഒരു പാട്ട് വരും. ആ പാട്ട് സങ്കീർത്തനം നാൽപ്പതിൽ പറയുന്ന പോലൊരു പാട്ടാണ്. കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവനെന്നെ വലിച്ചെടുത്ത് പാറമേൽ നിർത്തി എൻ്റെ വായിലൊരു പുതിയ പാട്ട് തന്നു. അത് ആരാധന വെളിപ്പെടുകയാണ്. ആ പാട്ട് കേട്ട് പലരും ഭയപ്പെടുമെന്ന്, അന്ധകാര മണ്ഡലങ്ങൾ ഭയപ്പെടുക. ഇത്ര നാൾ ഞങ്ങളിവനെ ഒതുക്കി വെച്ചതാണല്ലോ, ഞങ്ങളിവനെ തള്ളി കുഴിയിലിട്ടതാണല്ലോ, ഇവൻ്റെ കാല് കുഴഞ്ഞ ചേറ്റിലായിരുന്നല്ലോ, ഇപ്പോൾ ഇവൻ്റെ പാട്ട് കൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഭൂതങ്ങൾ ഓടിപ്പോകും. ഹല്ലേലൂയ. ആരാധന വെളിപ്പെട്ടാൽ ദൈവസാന്നിധ്യമാണ് വെളിപ്പെടുന്നത്. അവിടെ ഇരുട്ട് മാറിപ്പോകും. ബൈബിളിലെ ആദ്യത്തെ സ്പോക്കൺ വേർഡ് ഓഫ് ഗോഡ് എന്താണ്? Let there be light. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു. വെളിച്ചമുണ്ടായി.
വെളിച്ചമുണ്ടാകട്ടെ എന്ന് നിങ്ങൾ ഇന്ന് ഭവനത്തിൽ പറയണം. ഓഫീസിൽ നിങ്ങൾ പറയണം, വെളിച്ചമുണ്ടാകട്ടെ. പബ്ലിക് പ്ലേസിൽ നിങ്ങൾ പറയണം. നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു ട്രെയിൻ യാത്രയിൽ, ഒരു തിരക്കിൽ, ഒരു ബസ് യാത്രയിൽ, ഒരു ടൂ വീലർ യാത്രയിൽ നിങ്ങൾ പറയണം, വെളിച്ചമുണ്ടാകട്ടെ. ഇരുട്ട് മാറിപ്പോകും. ഇരുട്ടിൻ്റെ അധികാരത്തെ ജയിക്കുന്ന ആരാധന നമ്മുടെ അകത്ത് വെളിപ്പെടട്ടെ. അതുകൊണ്ടാണ് യേശു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും യേശുവിനെ അങ്ങ് വിശ്വസിച്ചു. പക്ഷെ യേശു വിശ്വസിച്ചില്ല. മനുഷ്യനായി വന്ന ദൈവത്തിന് മനുഷ്യൻ്റെ സെൽഫ് എന്താണെന്ന് അറിയാമായിരുന്നു. ഇന്നിപ്പോൾ ഇവർ വിശ്വസിച്ചാലും നാളെ ഇവർ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച റൊണാൾഡോയെ കാണുമ്പോൾ ഇതേ തുള്ളിച്ചാട്ടം അവിടെ തുള്ളിച്ചാടുമെന്ന് യേശുവിന് അറിയാവുന്നതുകൊണ്ട് അവൻ അവരെ വിശ്വസിച്ചേൽപ്പിച്ചില്ല. ആ വാക്ക് ശ്രദ്ധിക്കണം, വിശ്വസിച്ചേൽപ്പിച്ചില്ല. നമ്മുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവനറിയാമെന്ന്, മനുഷ്യനുള്ളതെന്തെന്ന് സ്വതവേ അറിഞ്ഞതുകൊണ്ട് മനുഷ്യനെക്കുറിച്ച് ആരും ഇനി സാക്ഷ്യം പറയണ്ട. ഞാൻ നല്ലതാണെന്നുള്ളത്, നിങ്ങൾ നല്ലതാണെന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞിട്ടൊന്നുമല്ല. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവൻ നമ്മുടെ അകത്തെ ശോധന ചെയ്യുന്നു. നമ്മൾ എന്താണെന്ന് അവനറിയാം. അകം നോക്കിയിട്ട് അവൻ ഏൽപ്പിച്ചു തരും. എന്തിനെ ഏൽപ്പിച്ചു തരും? അവനെ തന്നെ ഏൽപ്പിച്ചു തരും. യേശു കർത്താവും ശിഷ്യന്മാരും കൂടെ വഞ്ചിയിൽ പോവുകയാണ്. അമരത്ത് കിടന്നു യേശു കർത്താവ് തലയണ വെച്ച് സുഖമായിട്ട് ഉറങ്ങുക. ശിഷ്യന്മാർ യേശുവിനെ ബുദ്ധിമുട്ടിച്ചില്ല. അവൻ ഉറങ്ങിയ പാടെ തന്നെ ഇവർ വഞ്ചി നീക്കി അക്കരയ്ക്ക് പോയി. പോകുന്ന വഴി ഭയങ്കര കൊടുങ്കാറ്റ്. അമരത്ത് യേശു കർത്താവ് കിടക്കുന്നു. അപ്പോൾ ഇവർ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ട് കൺട്രോൾ കിട്ടുന്നില്ല. ഇവർ വിളിച്ച അവസാനം, കർത്താവേ ഞങ്ങൾ നശിച്ചു പോകുന്നു, നിനക്ക് വിചാരമില്ലേ? യേശുവിൻ്റെ ചോദ്യം, നിങ്ങൾ ഇത്ര ഭീരുക്കളാകാനെന്താ? യേശു ഉദ്ദേശിച്ചതാണ്, എടാ ഞാൻ നിങ്ങളെ വിശ്വസിച്ചല്ലടാ ഇവിടെ കിടന്നുറങ്ങിയത്, എനിക്ക് നിങ്ങളെ വിശ്വാസം ഉണ്ടെന്ന്, നിങ്ങൾക്ക് എന്നെ അത്ര വിശ്വാസമില്ലല്ലേ? യേശു ഏൽപ്പിച്ചു പന്ത്രണ്ട് പേരെ. അതിലൊരാൾ കള്ളനായിരുന്നു. അത് കാരണം ഈ പതിനൊന്ന് പേരെ അവൻ വിശ്വസിച്ചേൽപ്പിച്ചു. യേശുവിൻ്റെ കൂടെ നടക്കണം, അവൻ്റെ സ്വരം കേൾക്കണം, പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യണം. സംശയങ്ങളുണ്ടെങ്കിൽ അവനോട് തന്നെ ചോദിക്കണം, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, വചനം ധ്യാനിക്കണം, ആരാധിക്കണം, കൂട്ടായ്മയിൽ പങ്കെടുക്കണം. ഒരു ദിവസം വരും, അത് വലിയ കാലമൊന്നുമല്ല, മൂന്നാം നാൾ, മൂന്നാം ദിവസം എത്ര ചെറിയതാണ്. മൂന്നാം നാൾ അവൻ ആ വെള്ളത്തെ വീഞ്ഞാക്കും. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് മാറും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്റ്റാൻഡേർഡ് മാറുന്നത് പൈസ കൊണ്ടല്ലെന്ന്, ആത്മീയം കൊണ്ടാണ്. ഗൃഹനാഥൻ്റെ ആത്മീയം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭാവി ഉണ്ടാകും. കുഞ്ഞുങ്ങളുടെ ആത്മീയം കൊണ്ട് അപ്പന് സന്തോഷമുണ്ടാകുന്നു. വചനമുണ്ടോ? വചനമുണ്ട്. നീതിമാന്റെ പിതാവ് അത്യധികം ആഹ്ലാദിക്കും, നിൻ്റെ മാതാപിതാക്കൾ സന്തുഷ്ടരാകട്ടെ, നിൻ്റെ പെറ്റമ്മ ആഹ്ലാദിക്കട്ടെ. ആത്മീയ സ്റ്റാൻഡേർഡ് മാറിയാൽ കുടുംബത്തിൻ്റെ സ്റ്റാൻഡേർഡ് മാറും. നോക്കിക്കേ, കൽഭരണിയിലെ വെള്ളം വീഞ്ഞായി എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണത്തിനുള്ള കൽഭരണി ഇപ്പം വീഞ്ഞു ഭരണിയായി മാറി.
അതിലെ വെള്ളം വീഞ്ഞായി മാറി. കൈ കഴുകാൻ, കാല് കഴുകാൻ, ചെവി കഴുകാൻ ഉപയോഗിച്ചിരുന്ന ശുദ്ധീകരണത്തിനുള്ള വെള്ളം കുടിക്കാം. പുതിയ നിയമത്തിൽ കുടിക്കാം, ആത്മാവിനെ പാനം ചെയ്യാം. നമ്മുടെ അകത്തെന്തുണ്ട്? വെള്ളമുണ്ട്. അത് എവിടെ നിന്ന് കിട്ടി? എല്ലാ മനുഷ്യൻ്റെ അകത്തുള്ളതാണ് ഒരു ശബ്ദം. അത് പ്രമാണത്തിൻ്റെ ശബ്ദമാണ്. അത് മരണം കൊണ്ടുവരുന്നു. അത് വെള്ളമാണ്. പുതിയ നിയമത്തിലേക്ക് വരിക, യേശുവിനെ വിശ്വസിക്കുക. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ ഉറവകൾ ഉണ്ടാകും. അത് തിരുവെഴുത്തല്ല, അത് അരുളപ്പാടാണ്. തിരുവെഴുത്ത് വിശ്വസിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ അരുളപ്പാട് വരും. അത് വെള്ളമല്ല, അത് വീഞ്ഞാണ്. അത് നിങ്ങളുടെ ആത്മീയത്തെ മാറ്റും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്റ്റാൻഡേർഡിനെ മാറ്റും. നിങ്ങൾ ഒരു അത്ഭുത വിഷയമാകും. നിങ്ങൾക്ക് പോലും അത്ഭുതമാകത്തക്കവണ്ണം നിങ്ങൾ മാറും. ശൗലിനെക്കുറിച്ച് പറയുന്നവൻ ആള് മാറിയതുപോലെ ആയെന്നാണ്. ആള് മാറുമെന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ സഭയിലേക്ക് വരിക, യേശുവിലേക്ക് വരിക, വചനത്തിലേക്ക് വരിക, യേശുവിനെ വിശ്വസിക്കുക, ഏറ്റുപറയുക. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തുണ നൽകട്ടെ, നിങ്ങളെ ഉദ്ധരിക്കട്ടെ, മാനിക്കട്ടെ. യേശു നിങ്ങളെ വിശ്വസിക്കട്ടെ. ആമേൻ.